നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
പഴങ്ങളിലും പച്ചക്കറികളിലും വിസ്മയം തീർത്ത് പ്രവാസിയായ കോതമംഗലം സ്വദേശി. അമേരിക്കയിൽ ജോലി ചെയ്തു വരുന്ന സജിമോനാണ് പഴങ്ങളിലും പച്ചക്കറികളിലും വിസ്മയം തീർക്കുന്നത്.
പഴങ്ങൾ കൊണ്ടും പച്ചക്കറികൾ കൊണ്ടും കലയുടെ വിസ്മയങ്ങൾ തീർത്ത് പ്രവാസിയായ കോതമംഗലം സ്വദേശി. വർഷങ്ങളായി അമേരിക്കയിൽ കുടുംബസമേതം ജോലി ചെയ്യുന്ന കോതമംഗലം കുടമുണ്ട സ്വദേശി സജിമോനാണ് പച്ചക്കറികളിലും പഴങ്ങളിലും വർണ്ണവിസ്മയങ്ങൾ തീർക്കുന്നത്. ചിത്രരചനയിലും പെയിന്റിങ്ങിലുമെല്ലാം കഴിവ് തെളിയിച്ച കലാകാരനാണ് സജിമോൻ. വ്യത്യസ്തത ഇഷ്ടപ്പെടുന്ന കലാപ്രേമികൾ സോഷ്യൽ മീഡിയയിലൂടെ സജിമോന്റെ കലാസൃഷ്ടികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. തണ്ണിമത്തൻ, ക്യാരറ്റ്, ബീട്രൂട്ട്, തക്കാളി, ക്യാപ്സിക്കം, പഴം, ആപ്പിൾ എന്നിവേണ്ട സകലതും നിമിഷ നേരം കൊണ്ടാണ് സജിമോന്റെ കരവിരുതിൽ കലാസൃഷ്ടിയായി മാറുന്നത്. സാധാരണക്കാരായവർക്കും പരിശ്രമത്തിലൂടെ ഈ രംഗത്തേക്ക് വരാൻ കഴിയുമെന്നും വിദേശത്തും ധാരാളം അവസരങ്ങൾ നേടാൻ കഴിയുമെന്നും സജിമോൻ പറഞ്ഞു.
കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ രംഗത്ത് ഞാൻ ജോലി ചെയ്യുന്നു. ഫ്രൂട്ട്സും വെജിറ്റബിളും കൂടാതെ താലോ, ഐസ്, ബട്ടർ അങ്ങനെ വിവിധ ഫുഡ് ഐറ്റങ്ങളിൽ നമുക്ക് കാർവ് ചെയ്യാൻ പറ്റും. അത് പാർട്ടിക്കും വലിയ വലിയ ഫങ്ഷനുകൾക്കും ഉപയോഗിക്കുന്നുണ്ട്. ഇത് ചെറിയ സ്കില്ലുള്ളവർക്കും സാധാരണക്കാർക്കും പ്രാക്ടീസിലൂടെ നമുക്ക് ചെയ്യാവുന്ന ഒരു കഴിവാണ് ഈ കാർവിങ്. അതുമൂലം നമുക്ക് നല്ലൊരു വരുമാനവും ലഭിക്കും. അതുകൂടാതെ ഞാനിപ്പോൾ സെറ്റിലായിരിക്കുന്നത് യു എസിൽ ന്യൂയോർക്കിലാണ്. ചെറിയ ആർട്ടിസ്റ്റിക് സ്കില്ലുള്ളവർക്ക് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ജോലിയില്ലാതെ നടക്കുന്നുണ്ട്. അവർക്ക് പ്രാക്ടീസ് ചെയ്താൽ വളരെ ഈസിയായിട്ട് പഠിച്ചെടുക്കാവുന്ന ഒന്നാണ് ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ കാർവിങ്. അതുകൂടാതെ നമുക്ക് ഇൻ്റർനാഷണൽ ലെവലിൽ കോമ്പറ്റീഷനുകളുണ്ട്. അതിലെല്ലാം പങ്കെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് ഫോർ എക്സാമ്പിൾ ഞാൻ തന്നെ യു എസിൽ കോമ്പറ്റീഷനിൽ ഫസ്റ്റ് കിട്ടിയിട്ട് ഓ വിസ അവർ യു എസ് ഗവൺമെൻറ് തന്നതാണ്. അങ്ങനെയാണ് എനിക്ക് ഗ്രീൻ കാർഡ് കിട്ടിയത്. അപ്പോൾ അതുപോലെ പല ഓപ്പർച്യൂണിറ്റികളും വേൾഡ് വൈഡ് ഉള്ള ഒരു സ്കിൽഡ് ജോബാണ് ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ കാർവിങ്.
തണ്ണിമത്തനിൽ തീർത്ത അരയന്നവും ഇതൾ വിടർത്തി നിൽക്കുന്ന റോസാ പുഷ്പവും ക്യാപ്സിക്കം ഉപയോഗിച്ചുണ്ടാക്കുന്ന ആന്തൂറിയവുമെല്ലാം കാണുന്നവരിൽ കൗതുകവും അത്ഭുതവും ഉണർത്തും. മികച്ച കലാകാരനായ സജിമോൻ തന്റെ വീടിന്റെ ഇന്റീരിയർ വർക്കിലും തന്റേതായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ക്ഷമയോടുള്ള കഠിന പരിശ്രമവും കലാവാസനയുമാണ് സജിമോനെ മികച്ച കലാകാരനാക്കി മാറ്റിയത്. ഭാര്യ സീതാമായ, മക്കളായ വിഷ്ണു, വൈഷ്ണവ് എന്നിവരോടൊപ്പം ന്യൂയോർക്കിലാണ് സജിമോന്റെ താമസം. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.